നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് നിന്ന് വരുന്ന ഉംറ തീർത്ഥാടകർക്ക് സമഗ്രമായ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഈ വർഷം ജനുവരി മുതൽ ഹജ്ജ് ഉംറ മന്ത്രാലയം ആരംഭിച്ചതായി മന്ത്രാലയത്തിലെ മീഡിയ സെന്ററിന്റെ ജനറൽ സൂപ്പർവൈസർ ഐമാൻ അർഫജ് പ്രസ്താവനയിൽ അറിയിച്ചു. ഇൻഷുറൻസ് പരിരക്ഷ സന്ദർശക വിസകളുമായി ബന്ധിപ്പിക്കും. ഉംറ തീർത്ഥാടകർ സൗദിയിലെത്തുമ്പോൾ മുതൽ ഇൻഷുറൻസ് പ്രാബല്യത്തിൽ വരും. സന്ദർശകർക്ക് സർക്കാർ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലും ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുന്നതിനായി പാസ്പോർട്ട് നമ്പർ മാത്രമേ ഹാജരാക്കേണ്ടതുള്ളൂ. തീർത്ഥാടകന്റെ വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യുക, അപകടങ്ങളോ ദുരന്തങ്ങളോ ഉണ്ടാവുക, മരണപ്പെടുക, മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുക തുടങ്ങിയവയിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നതും ഇൻഷുറൻസ് വ്യവസ്ഥയിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നതിനായി കമ്പനി ഫോർ കോപ്പറേറ്റീവ് ഇൻഷുറൻസും ഹജ്ജ് ഉംറ മന്ത്രാലയവുമായി നാല് വർഷത്തേക്ക് കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞു. തീർത്ഥാടകർക്കായി ഇതിനകം എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് പോളിസികൾ അനുവദിച്ചതായി അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഇൻഷുറൻസ് സേവനദാതാക്കളായ തആവുനിയായുമായി നാല് വർഷത്തെ കരാറിൽ ഒപ്പുവയ്ക്കുമെന്നും അധികൃതർ അറിയിച്ചു. സന്ദർശന സമയങ്ങളിൽ സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ പാസ്പോർട്ട് നമ്പർ നൽകിയാൽ മാത്രം ഇൻഷുറൻസ് സേവനങ്ങൾ കിട്ടും. കൂടാതെ വിമാനം റദ്ദാക്കുകയോ അപകടം സംഭവിക്കുകയോ മരിക്കുകയോ ചെയ്താലും ഇൻഷുറൻസ് പരിരക്ഷ അനുവദിക്കും. മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനും ഇത് പ്രയോജനപ്രദമാകും. ഈ വർഷത്തെ ഉംറ സീസൺ ആരംഭിച്ച മുഹറം ഒന്ന് മുതൽ ജമാദുൽ അവൽ ഏഴ് വരെ രണ്ടു കോടിയിലധികം തീർത്ഥാടകർക്കാണ് ഉംറ വിസ നൽകിയത്. ഇതിൽ രണ്ടു കോടിയിലധികം പേരും രാജ്യത്തെത്തിയതായി അൽ അർഫജ് പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തിയത്. ഇന്ത്യ മൂന്നാമതാണ്. നാല് മാസത്തിനിടെ വിദേശ തീർത്ഥാടകർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ ഉംറ വിസകൾ അനുവദിച്ചതായി. മുഹറം ഒന്ന് മുതൽ ജമാദുൽ അവൽ ഏഴ് വരെയുള്ള കാലത്ത് ആകെ ഇരുപത്തിയഞ്ച് കോടിയിലധികം ഉംറ വിസകളാണ് അനുവദിച്ചത്. ഇതിൽ ഇരുപത്തിരണ്ട് കോടിയിലധികം തീർത്ഥാടകർ പുണ്യഭൂമിയിലെത്തി. പതിനേഴ് കോടിയിൽ പേർ ഉംറയും സിയാറത്തും പൂർത്തിയാക്കി സ്വദേശങ്ങളിലേക്ക് മടങ്ങി. തവാവുനിയ ഇൻഷുറൻസ് കമ്പനി വഴിയാണ് തീർത്ഥാടകർക്ക് ഇൻഷുറൻസ് നടപ്പാക്കുന്നത്. ആദ്യത്തെ രണ്ട് ദിവസത്തിനിടെ എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തി രണ്ട് തീർത്ഥാടകർക്ക് ഇൻഷുറൻസ് പോളിസി അനുവദിച്ചു. സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് ഇൻഷുറൻസ് പോളിസി പ്രയോജനപ്പെടുത്തുന്നതിന് തീർത്ഥാടകർക്ക് ഇതിലൂടെ സാധിക്കും. തീർത്ഥാടകരുടെ പാസ്പോർട്ട് നമ്പറുകൾ വഴിയാണ് ഇൻഷുറൻസ് പോളിസി തിരിച്ചറിഞ്ഞ് അത് പ്രകാരമുള്ള പരിരക്ഷകൾ നൽകുക. വിമാന സർവീസുകൾക്ക് കാലതാമസം നേരിടൽ, സർവീസുകൾ റദ്ദാക്കൽ, അപകടങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും അകപ്പെടൽ എന്നീ സാഹചര്യങ്ങളിലെല്ലാം ഇൻഷുറൻസ് പോളിസി പ്രകാരം തീർത്ഥാടകർക്ക് നഷ്ടപരിഹാരം ലഭിക്കും. അപകടങ്ങളിൽ മരണപ്പെടുന്ന തീർത്ഥാടകരുടെ മൃതദേഹങ്ങൾ സ്വദേശത്തേക്ക് എത്തിക്കുന്നതിനുള്ള ചെലവും ഇൻഷുറൻസ് കമ്പനി വഹിക്കുമെന്ന് ഐമൻ ബിൻ മുഹമ്മദ് അൽ അർഫജ് പറഞ്ഞു. സമഗ്ര ഇൻഷുറൻസ് പോളിസി നിരക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ഉംറ തീർത്ഥാടകർ നൂറ്റി എൺപത്തി ഒൻപത് റിയാലാണ് അടയ്ക്കേണ്ടത്. ഒരു മാസ കാലാവധിക്കുള്ള ഇൻഷുറൻസ് പോളിസിയാണിത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.